കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് ആനന്ദ സഞ്ചാരം എന്ന പേരിൽ വയനാട്ടിലേക്ക് ടൂർ സംഘടിപ്പിച്ചു. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഫീറ സലാം, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ് എന്നിവരുടെ സാന്നിധ്യത്തിൽ അരീക്കോട് block panchayat president K T Ayisha flag off നിർവഹിച്ചു. അരീക്കോട്ടെ കച്ചവട തിരക്കുകൾക്കിടയിൽ നിന്ന് മാറി ഒരു ദിനം ആഘോഷമാക്കി മാറ്റാനാണ് അരീക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിനു കീഴിലെ ഒട്ടുമിക്ക കച്ചവടക്കാരും വയനാട്ടിലേക്ക് ഒരു യാത്ര സംഘടിപ്പിച്ചത്. ആട്ടും പാട്ടും ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികളും ആസൂത്രണം ചെയ്തു. ഒരു മുഴുദിന ആഘോഷ ആനന്ദ പരിപാടി തന്നെയാണ് വ്യാപാരികൾ ഒരുക്കിയത്. ഏഴു ബസ്സുകളിലായി പുറപ്പെട്ട സംഘം കാരാപ്പുഴ ഡാം സന്ദർശിച്ച് സ്റ്റെർലിംഗ് റിസോർട്ടിൽ വിവിധ തരം പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചു. വ്യാപാരികളുടെ ഒത്തുചേരൽ സംസ്ഥാന ഹോട്ടൽ അസോസിയേഷൻ വയനാട് ജില്ലാ പ്രസിഡന്റ് മുജീബ് ചുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് അരീക്കോട് യൂണിറ്റ് പ്രസിഡന്റ് ജോളി സജീർ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിലുള്ളവരെ ചടങ്ങിൽ ആദരിക്കുകയും പരിപാടിയിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. പ്രശസ്ത പിന്നണി ഗായകർ അണിനിരന്ന ഗാനമേളയും അരങ്ങേറി. ചടങ്ങിൽ treasurer V A Nasar, youth wing president Naseeb henna, Luqman Areekode, Shakeel Mukkath എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർമാരായ C P Manaf, Shihab Parakkal, Sharif Kalathingal, K C A Shukkur, Hamza Velleri, Ibrahim Bazooka, Haris K P M, Ambayathingal Muneera, M Unninkutty Maulavi, M P Abdul Nasar എന്നിവർ നേതൃത്വം നൽകി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി അൽമോയ റസാഖ് സ്വാഗതവും ടൂർ കോർഡിനേറ്റർ മുഹമ്മദ് ന്യൂസ് സ്റ്റാർ നന്ദിയും പറഞ്ഞു. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.